സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വിശുദ്ധ ഇസ്ലാമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങൾക്കും ചില സന്ദർഭങ്ങൾക്കും ചില സ്ഥലങ്ങൾക്കും മാസങ്ങൾക്കുമൊക്കെ പവിത്രതയും ശ്രേഷ്ഠതയും കൽപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും പഠിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കും. മക്കയും മദീനയും ബൈത്തുൽ മുഖദ്ദസും അതുപോലെ തന്നെ അറഫയും മിനയും മുസ്ദലിഫയും പോലെയുള്ള അനുഗ്രഹീതമായ പരിപാവനമായ സ്ഥലങ്ങളെക്കുറിച്ച് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും പവിത്രമായി പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി പഠിപ്പിക്കപ്പെട്ട ദുൽഹിജ്ജയും മുഹറവും റജബും ദുൽഖഅദയും റമളാനും ഒക്കെ പവിത്രമായി വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അസ്സനതു ഇത്ന അശറ ശഹ്റൻ മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ ഒരു വർഷത്തിൽ 12 മാസമായി നിജപ്പെടുത്തിയിരിക്കുന്നു. ആ 12 മാസത്തിൽ 4 മാസങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായി ഹുർമത്തായി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആ പവിത്രമാക്കപ്പെട്ട മാസങ്ങളിൽ ദുൽഖഅദയുണ്ട്, ദുൽഹിജ്ജയുണ്ട്, മുഹറമുണ്ട്, റജബുണ്ട്. ആ 4 മാസങ്ങളുടെ പവിത്രതയും ശ്രേഷ്ഠതയും വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ നിന്ന് ഞാനും നിങ്ങളും പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള ആളുകളാണ്. ആ ഏറ്റവും പവിത്രമായ ദുൽഹിജ്ജിന്റെ പ്രത്യേകത നമുക്കറിയാം. ദുൽഹിജ്ജ മാസം 1 മുതൽ 10 വരെയുള്ള പുണ്യാർദ്രമായ ദിനരാത്രങ്ങളുടെ പവിത്രതയെക്കുറിച്ച്, അതിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. വയദ്കുറൂ ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. അറിയപ്പെട്ട ദിവസങ്ങളിൽ വിശ്വാസികളായ മനുഷ്യരായ ആളുകൾ അള്ളാഹുവിന്റെ നാമം സ്മരിക്കാൻ വേണ്ടിയാണ്. മഹാനായ മുഫസ്സിർ ഇബ്നു കതീർ റഹിമഹുല്ലാഹ് പറയുകയാണ്, അയ്യാമിൻ മഅലൂമാത്ത് എന്ന് പറഞ്ഞാൽ അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെയാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏറ്റവും പവിത്രമായ ആദരണീയമായ പുണ്യങ്ങൾ നിറക്കപ്പെട്ട ദിവസങ്ങളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ആയുസ്സും ആരോഗ്യവും സാഹചര്യവും ഒരുക്കപ്പെടുമെങ്കിൽ എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ളത്. ഇബ്നു കതീർ റഹിമഹുല്ലാഹ് ഇപ്രകാരം പറഞ്ഞത്, ഫഹാദൽ അശ്റു ഖദ് ഖീല, നിശ്ചയമായും ഹദീസുകളിൽ ആ 10 ദിവസങ്ങളെ കുറിച്ച് ഇപ്രകാരം വന്നിട്ടുണ്ട്. ഇന്നഹു അഫ്ളലു അയ്യാമിസ്സനാ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലെ തന്നെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിവസങ്ങൾ എന്നാണ്. ഫഫദ്ലുഹു കസീറുൻ അലാ അശ്രി റമളാനൽ അഖീർ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ ശ്രേഷ്ഠത, പവിത്രത എന്ന് പറയുന്നത് പരിശുദ്ധ റമളാനിലെ 10 ദിവസങ്ങളെക്കാളും പ്രതിഫലമുള്ളതാണ്. എത്ര ശ്രേഷ്ഠമായ ദിവസങ്ങളിലേക്കാണ് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ളത്. സഹോദരങ്ങളെ, ആ ഒരു ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പുണ്യത്തെക്കുറിച്ച് മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല ഇപ്രകാരം പറയുന്നു: ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, ആ 10 ദിവസങ്ങളിലെ ഓരോ ദിവസങ്ങളും 1000 ദിവസങ്ങളെക്കാളും പ്രാധാന്യമുള്ളതാണ് എന്നാണ്. മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് 1000 ദിവസങ്ങളെക്കാളും മഹത്വമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ് എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, മഹാനായ ഇമാം ഔസാഇ റഹിമഹുല്ല ഇപ്രകാരം പറയുന്നുണ്ട്: പകൽ സമയങ്ങളിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ടും രാത്രികാലങ്ങളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം നയിച്ചുകൊണ്ടും ജീവിക്കുന്ന മനുഷ്യനെ പ്രതിഫലമായി കണക്കാക്കിയാൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് തുല്യമാണ് എന്നാണ്. അള്ളാന്റെ മാർഗത്തിൽ നോമ്പനുഷ്ഠിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ രാത്രി ഉറക്കം ഒഴിച്ച് ക്ഷീണം വകവെക്കാതെ പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിന്റെ ആദർശത്തിന് വേണ്ടി പോരാട്ടം നയിക്കുക, അതെന്തിനു തുല്യാണെന്നറിയ സഹോദരങ്ങളെ? ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ഒരാൾക്ക് പ്രവേശിക്കാൻ സൗഭാഗ്യം ലഭിക്കുകയും ആ 10 ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ തൃപ്തിക്ക് കാരണമാകുന്ന അമലുസ്വാലിഹാത്തുകൾ ആ മനുഷ്യന് നിർവഹിക്കാൻ കഴിയുകയും ചെയ്താൽ തുല്യമായ പ്രതിഫലം ലഭിക്കുമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് മറ്റു ദിവസങ്ങൾക്കില്ലാത്ത പ്രത്യേകതയും ശ്രേഷ്ഠതയും ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് കൽപ്പിക്കപ്പെടുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ. വൽ ഫജ്ർ, അല്ലാഹു സത്യം ചെയ്തിട്ടാ പറയുന്നത്. പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, 10 രാത്രികൾ തന്നെയാണ് സത്യം. ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ മുഫസ്സിർ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് അൽ ലയാലിൽ അശ്ർ, ലയാലിൽ അശ്ർ എന്ന് പറയുന്നത് അൽ മുറാദ് ബിഹാ അശ്റ ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ കുറിച്ചാണ് എന്നാണ്. മാത്രമല്ല മഹാനായ ഇമാം ഇബ്നു ജരീർ അത്വബരി റഹിമഹുല്ല പറയുന്നത്, അജ്മഉൽ ഉലമാഉ അലാ അന്നൽ മുറാദു ബിൽ അശ്രി ബിഹാദിഹിൽ ആയ ഹിയ അശ്റു ദുൽഹിജ്ജ. ഈ പറയപ്പെട്ട ആയത്തുകളിലെല്ലാം തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളെ കുറിച്ചാണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആ 10 സുദിനങ്ങൾക്ക് ഇത്രയും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത്? അതാണ് മഹാനായ ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്, അഫ്ളലു അയ്യാമിദ് ദുനിയാ, ഈ ദുനിയാവിലെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലു, ഫള് എന്നല്ല, ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും മഹത്വം ഉൾക്കൊള്ളുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് അയ്യാമുൽ അശ്രി, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പവിത്രമാക്കപ്പെട്ട, ഇത്ര അധികം പുണ്യങ്ങൾ നിറക്കപ്പെട്ട നിധി പോലെ നമ്മുടെ ജീവിതത്തിനോട് കൂട്ടിച്ചേർക്കപ്പെടേണ്ട ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ മഹാരഥന്മാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, വകാന സഈദ് ബിൻ സുബൈർ, മഹാനായ താബിഈയായ സ്വഹാബി സഈദ് ബിൻ സുബൈർ റഹിമഹുല്ല അദ്ദേഹമായിരുന്നു, ഇദാ ദഖല, അദ്ദേഹം പ്രവേശിച്ചു കഴിഞ്ഞാൽ അയ്യാമുൽ അശ്രി, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിലേക്ക് മഹാനായ താബിഈയായ സ്വഹാബി സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പ്രവേശിക്കപ്പെട്ടാൽ ഇജ്തഹിദ ഇജ്തിഹാദൻ ശദീദ, അദ്ദേഹം പരിശ്രമിക്കും, അദ്ദേഹം അധ്വാനിക്കും. എങ്ങനെ? ഇജ്തിഹാദൻ ശദീദ, അങ്ങേറ്റം കഠിനമായി, കഠിനാധ്വാനമായിരിക്കും മഹാനായ സഈദ് ബിൻ സുബൈർ റഹിമഹുല്ല നിർവഹിക്കുക എന്ന് ഇസ്ലാമിലൂടെ എനിക്ക് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഏതുപോലെ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, ഇനി എനിക്കൊരിക്കലും ഇതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുമാറ് ദുൽഹിജ്ജ മാസം 1 മുതൽ 10 വരെയുള്ള സുദിനങ്ങളിൽ നന്മകൾക്ക് വേണ്ടി അദ്ദേഹം അധ്വാനിക്കുമായിരുന്നു, പരിശ്രമിക്കുമായിരുന്നുവെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഇപ്രകാരം തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പുണ്യാർദ്രമായ സുദിനങ്ങൾ, പ്രിയപ്പെട്ട അനുയായികളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ സുദിനങ്ങളിൽ നിങ്ങൾക്ക് കഴിയാവുന്നത്ര നന്മകൾ നിർവഹിക്കുകയും ചെയ്യുക.
കാരണം എന്താണെന്നറിയുമോ? ഈ പുണ്യമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ ആദ്യത്തെ 10 സുദിനങ്ങളിൽ ജനങ്ങൾ അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തിരക്കുകളിലാണ്. ദുനിയാവിൽ സമ്പാദിക്കാൻ, ദുനിയാവിൽ ഐശ്വര്യം നേടാൻ, ദുനിയാവിന്റെ സന്തോഷത്തിന് വേണ്ടി, ദുനിയാവിന്റെ ആശ്വാസത്തിന് വേണ്ടിയാണ് ജനങ്ങൾ മുഴുവനും തിരക്കിലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദുൽഹജ്ജിന്റെ 10 സുദിനങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വന്നാൽ നിങ്ങളതിനെ നന്മകൾ കൊണ്ട് പ്രയോജനപ്പെടുത്തുക എന്ന് തൻ്റെ അനുയായികളോട് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല പറഞ്ഞതായി ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ 10 സുദിനങ്ങൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം പുണ്യാർദ്രമായ സുദിനങ്ങളാണ്. ആ സുദിനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ നന്മകൾ വാരിക്കൂട്ടാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ സഈദ് ബിൻ സുബൈർ റഹിമഹുല്ല പറയുന്നത്, ലാ തുത്ഫിഉ സുർജകും ലയാലിയൽ അശ്ർ. ഈ 10 രാവുകളിൽ, ഈ 10 രാത്രികളിൽ നിങ്ങളുടെ വിളക്കുകൾ അണക്കാതിരിക്കുക എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് തുഅ്ജിബുഹുൽ ഇബാദത്ത്, ആ 10 രാത്രികൾ വിളക്കുകൾ അണക്കാതെ നന്മകൾക്ക് വേണ്ടി, അമലുസ്വാലിഹാത്തുകൾക്ക് വേണ്ടി, ഇബാദത്തുകൾ അധികരിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുക എന്ന് മഹാനായ സഈദ് ബിൻ ജുബൈർ റഹിമഹുല്ല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. സഹോദരങ്ങൾ, ഈ 10 ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്നറിയോ? മഹാനായ ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നത്, ഇന്ന അയ്യാമുൽ അശ്രി ദുൽഹിജ്ജ, തീർച്ചയായും ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 സുദിനങ്ങൾ എന്ന് പറയുന്നത് അഫ്ളലു മിൻ അയ്യാമിൽ അശ്രി അവാഹിരി മിനർ റമളാൻ, റമളാൻ മാസത്തിലെ ആ അവസാനത്തെ 10-ലെ പകലുകളെക്കാളും ശ്രേഷ്ഠമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പകലുകളുടെ പ്രാധാന്യം. ആ പഠിക്കപ്പെട്ട കാര്യങ്ങൾ കർമ്മങ്ങളായി നമ്മുടെ ജീവിതത്തിൽ ശേഖരിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നത്, വല്ലദീ യൽഹറു അന്ന സബബ ഫീ ഇംതിആസി അശ്ര ദിൽഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹി വഹിയ الصلاة والصيام والصدقة والحج. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ പ്രത്യേകത, ശ്രേഷ്ഠത എന്ന് പറയുന്നത് ആ ദിവസങ്ങളിൽ നിസ്കാരം നിർവഹിക്കണം. സുന്നത്തും ഫർളുമായ നിസ്കാരങ്ങൾ നിർവഹിക്കാറുണ്ട്, നോമ്പനുഷ്ഠിക്കാറുണ്ട്, അത് ഫർളും സുന്നത്തുമായ കാര്യങ്ങൾ നിർവഹിക്കാറുണ്ട്, ഫർളും സുന്നത്തുമായ സ്വദക്കാത്തുകൾ നൽകാറുണ്ട്, ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ മറ്റു മാസങ്ങളിലില്ലാത്ത ഒട്ടനവധി പ്രത്യേകതകൾ, ഒട്ടനവധി ഇബാദത്തുകൾ ഒരുമിച്ച് കൂടുന്ന മാസമാണ്. റമളാനിൽ ഹജ്ജില്ല, മുഹറത്തിൽ ഹജ്ജില്ല, റജബിൽ ഹജ്ജില്ല. എന്നാൽ ഈ ഹജ്ജും സ്വദക്കയും നിസ്കാരവും മറ്റു എല്ലാ കർമ്മങ്ങളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടേണ്ട എല്ലാ കർമ്മങ്ങളും എവിടെ ഒന്നിക്കുന്നുണ്ട്? യഥാർത്ഥത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിൽ ഒരുമിച്ച് ചേരപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളെ നിങ്ങൾ നന്മകളായി സ്വീകരിക്കുക, ആ ദിവസങ്ങളിൽ നിങ്ങൾ പരമാവധി അമലുസ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നാണ് വിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മൽ അമലു ഫി അയ്യാമിൽ അശ്രി അഫ്ളല മിനൽ അമലി ഫി ഹാദിഹി. പ്രവാചകനോട് ചോദിക്കുകയാണ്, വലൽ ജിഹാദ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങൾ എന്ന് പറയുന്നത് അതിനെ കവച്ചു വെക്കാൻ മറ്റ് അമലുസ്വാലിഹാത്തുകൾക്ക് സാധിക്കുകയില്ല. വലൽ ജിഹാദ്, അള്ളാഹുവിന്റെ പ്രവാചകൻ, അപ്പൊ ജിഹാദും ഇല്ലേ? ജിഹാദിന്റെ കൂലി എന്താ സഹോദരങ്ങളെ? സ്വർഗാണ്. അതിൽ മരണപ്പെട്ടാൽ സ്വർഗമാണ് ലഭിക്കുന്നത്. എങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലൽ ജിഹാദ്, ജിഹാദുമില്ല. എന്നിട്ട് പ്രവാചകൻ, ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജ ബിശൈഇൻ. ഒരാള് തന്റെ സമ്പത്ത് കൊണ്ട് ശരീരം കൊണ്ട് യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെ ആ യുദ്ധക്കളത്തിൽ വെച്ചുകൊണ്ട് അയാൾ ഷഹീദായി. അപ്പോഴാണ് ഈ ദുൽഹിജ്ജ മാസം നിർവഹിക്കപ്പെടുന്ന ആദ്യത്തെ 10-ലെ കർമ്മങ്ങളെക്കാളും അയാൾക്ക് ശ്രേഷ്ഠത ലഭിക്കുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഇത്രയും പുണ്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ ആദ്യത്തെ 10 സുദിനങ്ങളിലേക്ക് പ്രവേശിക്കാൻ കാതോർത്തിരിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും ഒട്ടനവധി അമലുസ്വാലിഹാത്തുകൾ നിർവഹിക്കാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചക പത്നിമാർ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങൾ, അതായത് അറഫ നോമ്പ് വരെയുള്ള ദിവസം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട്, രക്ഷിതാക്കളോട്, മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശരീരം കൊണ്ട് പ്രയാസമില്ലെങ്കിൽ, ആരോഗ്യത്തിന് യാതൊരുവിധ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നില്ല എങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിയുമെങ്കിൽ ദുൽഹിജ്ജ 1 മുതൽ അറഫ നോമ്പ് വരെ പ്രവാചകൻ നോമ്പനുഷ്ഠിച്ചതുപോലെ നമുക്കും നോമ്പനുഷ്ഠിക്കാൻ സാധിക്കും. ആ പുണ്യം എങ്ങനെയാണോ പ്രവാചകൻ ആഗ്രഹിച്ചത്, ജീവിതത്തിൽ കർമ്മങ്ങളിലേക്ക് കൂട്ടിച്ചേർത്തത്, അതുപോലെ ആ പ്രവാചകനെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായും പിൻപറ്റാൻ ആഗ്രഹിക്കുന്ന, മാതൃകയായി സ്വീകരിച്ചിട്ടുള്ള വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ, ആഫിയത്ത് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായി പഠിപ്പിച്ച, മഹത്വമായി കൽപ്പിക്കപ്പെട്ട, പ്രവാചകൻ ശ്രേഷ്ഠതയായി വർണ്ണിക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ 1 മുതൽ 10 വരെയുള്ള സുദിനങ്ങളിൽ പരമാവധി അമലുസ്വാലിഹാത്തുകൾ, ഇബാദാത്തുകൾ വാരിക്കൂട്ടിക്കൊണ്ട് ശേഖരിച്ചുകൊണ്ട് അള്ളാഹുവിനെ തഖ്വയോടെ, ഈമാനോടെ, ഇഖ്ലാസോടെ, സന്തോഷത്തോടെ കണ്ടുമുട്ടാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എനിക്കും നിങ്ങൾക്കും ആ പുണ്യാർദ്രമായ ദിനങ്ങളിൽ നിർവഹിക്കാനുള്ള നന്മകളുടെ കൂട്ടത്തിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചില നന്മകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മാമിൻ അയ്യാമിൻ അഅളമു ഇൻദല്ലാഹ്, ഈ 10 ദിവസങ്ങളേക്കാൾ അള്ളാഹുവിന്റെ പക്കൽ ശ്രേഷ്ഠതയായി കൽപ്പിക്കപ്പെട്ടതും അള്ളാഹുവിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നതുമായ മറ്റൊരു സുദിനങ്ങളുമില്ല. വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്രി ഫഅക്സിറൂ ഫീഹിന്ന മിനൽ തഹ്ലീലി വതക്ബീരി വതഹ്മീദി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അങ്ങേറ്റം പ്രിയമുള്ള, അള്ളാഹുവിന് അങ്ങേറ്റം മഹത്വമായി കൽപ്പിക്കപ്പെട്ട ആ ദിവസങ്ങളിൽ നിങ്ങൾ തഹ്ലീലുകൾ വർദ്ധിപ്പിക്കണം, തഹ്മീദുകൾ അധികരിപ്പിക്കണം, തക്ബീറുകൾ ധാരാളമായി ചൊല്ലണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദുൽഹിജ്ജ 1-ലേക്ക് പ്രവേശിച്ച ആ നിമിഷം മുതൽ തക്ബീറുകൾ ചൊല്ലാൻ പറ്റണം, തഹ്ലീലുകൾ വർദ്ധിപ്പിക്കാൻ പറ്റണം, തഹ്മീദുകൾ ചൊല്ലാൻ പറ്റണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന 4 കലാമുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്ലാഹു അക്ബർ. ഈ 4 കലിമത്തുകളാണ് അള്ളാഹു അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന കലിമത്തുകൾ. ഈ കലിമത്തുകൾ അള്ളാഹു പവിത്രമായി മാനവരാശിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ചൊല്ലുകയാണെങ്കിൽ ആ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ അങ്ങേയറ്റം പവിത്രമായി സ്വീകരിക്കപ്പെടുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന അമലുകൾ, ഇബാദാത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കർമ്മങ്ങളിൽ കൂട്ടിച്ചേർക്കാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അതുപോലെ തന്നെ ഈ പരിശുദ്ധിയാർന്ന ദുൽഹിജ്ജിന്റെ ആദ്യത്തെ 10 സുദിനങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം, തൗബകൾ വർദ്ധിപ്പിക്കണം. കാരണം അള്ളാഹുവിന് അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട രണ്ട് കാര്യമാണ് ഇസ്തിഗ്ഫാറും തൗബയും. മനുഷ്യരെന്ന നിലക്ക് ജീവിതത്തിൽ, സംസാരങ്ങളിൽ, നമ്മുടെ നോട്ടങ്ങളിൽ, നമ്മുടെ പെരുമാറ്റങ്ങളിൽ അബദ്ധങ്ങളുണ്ടാകാം, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സുകൾ വേദനിച്ചിട്ടുണ്ടാകാം, മറ്റുള്ളവർ കരഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിങ്കിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിങ്കിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. കാരണം അള്ളാഹു അങ്ങേയറ്റം ശ്രേഷ്ഠമായി സ്വീകരിച്ചിട്ടുള്ള ദിനങ്ങളിലേക്കാണ്, പവിത്രമായ ദുൽഹിജ്ജിന്റെ ആദ്യത്തെ 10-ലേക്കാണ് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാനുള്ളത്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിങ്കിലേക്ക് സന്തോഷത്തോടുകൂടി മടങ്ങാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. സഹോദരങ്ങളെ, ഈ നാവിനെ നമ്മൾ അങ്ങേയറ്റം സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും പരലോകം നഷ്ടമാകും. സഹോദരങ്ങളെ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ എല്ലാ അമലുസ്വാലിഹാത്തുകളെക്കുറിച്ചും എല്ലാ ഇബാദാത്തുകളെക്കുറിച്ചും മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അല്ലയോ മുആദ്, ഞാനിപ്പോൾ പഠിപ്പിച്ചു തന്ന സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമായ എല്ലാ അമലുകളെയും നശിപ്പിച്ചു കളയുന്ന ഒരു കാര്യം ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് പ്രവാചകൻ പറയാണ്, കുഫ അലൈക ഹാദാ, ഈ നാവിനെ നീ സൂക്ഷിക്കണം കേട്ടോ, ഈ നാവിനെ നീ സംരക്ഷിക്കണം കേട്ടോ എന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുക, അല്ല റസൂലെ, എന്താണ് ഈ പറയണത്? ഞങ്ങൾ ഈ നാവ് കൊണ്ട് സംസാരിക്കുന്ന എല്ലാ സംസാരങ്ങൾക്കും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ശിക്ഷ ലഭിക്കുമെന്നാണോ താങ്കൾ പറയുന്നത്? അപ്പോൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മുആദേ, താങ്കൾ എന്താണ് ഈ പറയുന്നത്? മനുഷ്യരെ മുഴുവനും അവരുടെ മുഖം നിലത്തുകുത്തിയിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ കഠിനമായി ഭാരമേറിയ ചങ്ങലകൾ ബന്ധിപ്പിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് ഈ നാവ് എന്നൊരൊറ്റ അവയവം കൊണ്ടാണ് മുആദ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചുവെങ്കിൽ സഹോദരങ്ങളെ, അങ്ങേറ്റം പുണ്യമായി കൽപ്പിക്കപ്പെട്ട ദുൽഹിജ്ജിന്റെ ആദ്യത്തെ 10-ലേക്ക് പ്രവേശിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് ആ ആദ്യത്തെ 10-ൽ നോമ്പുകളായി, തഹ്ലീലുകളായി, തഹ്മീദുകളായി, തക്ബീറുകളായി, തസ്ബീഹുകളായി, അതുപോലെ തന്നെ സ്വദഖാത്തുകളായി, നമസ്കാരങ്ങളായി ഒക്കെ നിർവഹിക്കാൻ കാത്തിരിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് അമലുസ്വാലിഹാത്തുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മുടെ നാവിനെയും കൂടി മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ.
അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുമ്പ് ഈ ദുനിയാവിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികളായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തികമായ ഞെരുക്കത്തിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തികമായ കടബാധ്യതകളിൽ അകപ്പെട്ടുകൊണ്ട് നൈരാശ്യം ബാധിച്ച ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിലൂടെ അവരുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ദൂരീകരിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.